ഇടിഞ്ഞു വീഴാറായ സംരക്ഷണ മതിൽ അപകട ഭീഷണിയാകുന്നു. കൂത്തുപറമ്പ് ബി എസ് എൻ എൽ ഓഫീസിന്റെ സംരക്ഷണ മതിലാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാറായ ഈ മതിൽ യാത്രക്കാർക്കുൾപ്പെടെ പേടി സ്വപ്നമാണ്.
പോലീസ് സ്റ്റേഷൻ റോഡിലുള്ള ബി എസ് എൻ എൽ ഓഫീസിന്റെ സംരക്ഷണ മതിലാണ് ഏത് നിമിഷവും ഇടിഞ്ഞു വീഴാറായ അവസ്ഥയിൽ നിലകൊള്ളുന്നത്. മതിലിനോട് ചേർന്ന് നിൽക്കുന്ന മരത്തിന്റെ വലുപ്പം കൂടുന്നതിനനുസരിച്ചാണ് മതിൽ കൂടുതൽ തകരുന്നതിനുമിടയാക്കുന്നു. മതിലിന്റെ പല ഭാഗങ്ങളിലും വിള്ളൽ രൂപപ്പെട്ട നിലയിലാണ്. റോഡിന്റെ ഭാഗത്തായി മതിലിന്റെ സിമന്റ് പ്ലാസ്റ്ററിംഗ് ഇളകി വീണതും കാണാം. ദിനംപ്രതി നിരവധി വാഹനങ്ങളും യാത്രക്കാരും കടന്നുപോകുന്ന റോഡാണിത്. വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്ത് മതിൽ തകർന്നു വീണാൽ അപകട സാധ്യത ഏറെയാണ്. കൂടാതെ വിഷയത്തെ ഗൗരവമായി എടുക്കാതെ അപകട ഭീഷണി ഉയർത്തുന്ന ഈ മതിലിന് സമീപം വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നവരും നിരവധിയാണ്. ശക്തമായ മഴയൊന്ന് പെയ്താൽ മതിൽ തകരുകയും വലിയ അപകടങ്ങൾക്കിടയാക്കുമെന്നത് ഉറപ്പാണ്. അപകട ഭീഷണി ഉയർത്തുന്ന ഈ മതിൽ ബന്ധപ്പെട്ടവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും എന്തുകൊണ്ട് വേണ്ട നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നതാണ് ജനങ്ങളുടെ ചോദ്യം.
ഇത് ബി എസ് എൻ എൽ ഓഫീസിൻ്റെ പുറകുവശത്തുള്ള മതിലാണ്. ആ മതിൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും, അപകടാവസ്ഥയിലാണ്. ഇതിലൂടെ പോകുന്ന വഴിയാത്രക്കാർക്കും അതോടൊപ്പം തന്നെ ഇവിടെ നിർത്തിയിടുന്ന വാഹനങ്ങൾക്കും വളരെ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. ഈ മതിൽ എപ്പോൾ തകർന്നു വീഴും എന്നുള്ളത് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. ഈ മതിൽ പുതുക്കി പണിയാൻ വേണ്ടിയിട്ട് അധികാരികൾ ഇടപെടുന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ബി എസ് എൻ എൽ എന്ന് പറയുന്നത് കേന്ദ്ര ഗവൺമെൻറ് ഇന്ന് കോർപ്പറേറ്റ് വൽക്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഓഹരികൾ ഉൾപ്പെടെ കോർപ്പറേറ്റുകൾക്ക് വിട്ടുകൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിനകത്ത് പോലും ജനങ്ങൾക്ക് പോലും പിന്നെ നടന്നു പോകാൻ വേണ്ടി സാധിക്കാത്ത നിലയിലേക്ക് ഈ ബി എസ് എൻ എൽ ഓഫീസിൻ്റെ മതിൽ ഇത്രയും ശോചനീയമായ അവസ്ഥയിലേക്ക്, ഒരു നല്ല കാറ്റടിച്ച് കഴിഞ്ഞാൽ തകർന്നു വീഴാൻ വേണ്ടി പോകുന്ന നിലയിലേക്ക് ഉണ്ടായിട്ടും ഇതിൻ്റെ അധികാരികൾ ഇതിനെ ഒന്ന് തിരിഞ്ഞു നോക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഇത് പുതുക്കി പണിയാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം പോലും നടത്താത്ത നിലയാണ് ഉണ്ടാകുന്നത്.
പിന്നെ ഭിത്തി അപകട ഭീഷണിയിലുള്ളത്. അത് ഏത് സമയവും മരം മുറിഞ്ഞു വീഴാം, അല്ലെങ്കിൽ അതിൻ്റെ വേര് തെറ്റിയിട്ട് മതിലടക്കം വാഹനത്തിൻ്റെ മേലെ വീഴാനും സാധ്യതയുണ്ട്.
കാറിൽ ആളിരിക്കുമ്പോൾ മതിൽ വീണിട്ട് രണ്ടിലൊന്നാണ് ഉണ്ടാവുക. കുറേ പ്രാവശ്യം വാർഡ് സഭയിലെല്ലാം ഉന്നയിച്ചതാണ്, മരം മുറിക്കണം, മരമുള്ളതുകൊണ്ടാണ് മതിൽ ചെരിഞ്ഞ് നിൽക്കുന്നത്.
സംരക്ഷണ മതിൽ പൊളിച്ചു നീക്കി വലിയ അപകടത്തിന് വഴിയൊരുക്കുന്നത് തടയണമെന്ന ആവശ്യമാണ് ജനങ്ങളിൽ നിന്നും ഉയരുന്നത്. Gramika news, കൂത്തുപറമ്പ്.